ലോകോത്തര ബ്രാൻഡഡ് കമ്പനികൾ, ഫുഡ് കോർട്ട്, കുട്ടികൾക്കുള്ള ഗെയിമുകൾ ഉൾപ്പെടെ കോട്ടയത്തെ അച്ചായന്മാരുടെയും അച്ചായത്തിമാരുടെയും ഒക്കെ മനസ്സറിഞ്ഞൊരിടമാണ് കോട്ടയം ചങ്ങനാശ്ശേരി എം സി റോഡിൽ മണിപ്പുഴയിൽ പുതുതായിട്ട് ആരംഭിച്ച lulu mall. ഈ ലുലു മാളിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് പങ്കുവയ്ക്കുന്നത്. ലുലു എന്ന അറബി വാക്കിൻ്റെ അർത്ഥം മുത്ത് എന്നാണ്. മുത്ത് എന്ന പദം ഏറെ യോജിക്കുന്നത് ഈ ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാനായ എം mayusafaliക്കാണ്. ഒരു ബിസിനസ്സുകാരൻ എന്നതിനപ്പുറം ഒരു നല്ല മനുഷ്യസ്നേഹിയാണ്, പച്ചയായ ഒരു മനുഷ്യനാണ് അദ്ദേഹം. മൂന്ന് ഭൂഖണ്ഡങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ലുലു ഗ്രൂപ്പിൽ ലോകത്തെ വിവിധ രാജ്യങ്ങളിലായിട്ട് രണ്ട് അൻപത്തിയേഴായിരത്തോളം പേര് ജോലി ചെയ്യുന്നെന്നുള്ളതൊരു പഴയ കണക്കാണ്. ഈ കോട്ടയത്തെ ലുലു മാളിലും നൂറുകണക്കിന് ചെറുപ്പക്കാർക്ക് ജോലി സാധ്യത നേടിക്കൊടുക്കുന്നതിൽ അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ഈ കോട്ടയത്ത് രണ്ട് അറുന്നൂറ്റൻപതോളം ജീവനക്കാർ ജോലി ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അതുപോലെ തന്നെ കോട്ടയംകാർക്ക് ഒരു അന്താരാഷ്ട്ര ഷോപ്പിംഗ് അനുഭവമാണ് ഇവിടെ എത്തുമ്പോൾ ഉണ്ടാകുന്നത്. രാവിലെ പത്ത് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് ഇതിൻ്റെ പ്രവർത്തനമെന്ന് അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം മന്ത്രി വി എൻ വാസവനാണ് കോട്ടയത്തെ lulu mall ഉദ്ഘാടനം ചെയ്തത്. അതിനുശേഷം മാളിലേക്ക് വൻ ജനപ്രവാഹമാണ്. ആദ്യ ദിവസങ്ങളിൽ സാധനങ്ങൾ വാങ്ങാനെത്തുന്നവരെക്കാട്ടിലും കാണാനെത്തുന്നവരുടെ ഒരു തിരക്കാണ്. രണ്ടായിരത്തി പതിമൂന്നില് കൊച്ചി ഇടപ്പള്ളിയിലെ ഇന്ത്യയിലെ ആദ്യത്തെ lulu mall ഉദ്ഘാടനം നടത്തിയത് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയാണ്. ഉദ്ഘാടനത്തിനോടടുത്ത ദിവസം തന്നെ ഞാനും എൻ്റെ ഒരു സുഹൃത്ത് കണ്ണൂരുകാരൻ ജിജോ മാത്യുവും കൂടിയാണ് അന്ന് കൊച്ചി lulu mall സന്ദർശിച്ചത്. അന്ന് അവിടെ കണ്ട അതേ തിരക്ക് തന്നെയാണ് ഇന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ kottayam luluവിലും കാണുന്നത്. അപ്പോഴെല്ലാവരും ഒരു പുത്തൻ ഷോപ്പിംഗ് അനുഭവം ആസ്വദിക്കുമ്പോൾ വീഡിയോയും സെൽഫിയൊക്കെ എടുക്കുന്ന തിരക്കിലും കൂടിയാണ്. അപ്പം ഞാനും ഒരു ഫോട്ടോ അങ്ങ് പിടിച്ച്. ഇനി കോട്ടയവും ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഒരു നഗരമായിട്ട് മാറുകയാണ്. കാരണം ബാംഗ്ലൂർ, ഹൈദരാബാദ്, ലക്നൗ, കൊച്ചി, തിരുവനന്തപുരം തുടങ്ങിയ പ്രമുഖ നഗരങ്ങളിലാണ് ലുലു മാളുകൾ എങ്കിൽ ഇനി ആ പട്ടികയിലേക്കാണ് കോട്ടയവും ഉയരുന്നത്. ഒരേ സമയം ആയിരത്തോളം വാഹനങ്ങൾക്കുള്ള മൾട്ടി ലെവൽ പാർക്കിങ്ങും കൂടാതെ മാളിന് മുൻപിൽ തന്നെ വിശാലമായിട്ടുള്ളൊരു പാർക്കിംഗ് ഗ്രൗണ്ടുമുണ്ട്. മാളിലെത്തുന്നവർക്ക് ക്രിസ്മസ് ആശംസ നേർന്നുകൊണ്ട് ഒരു കൂറ്റൻ ക്രിസ്മസ് ട്രീയുമൊക്കെ തലയുയർത്തി നിൽപ്പുണ്ട്. ഇനി കോട്ടയത്തേക്ക് വരാനായിട്ട് മറ്റൊരു കാരണം കൂടി ആവുകയാണ്. അപ്പം അതിനെക്കുറിച്ച് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.